Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് ചലഞ്ചിന്റെ ടെൻത്ത് ഡേ ആണ് അല്ലെ? ടെൻത്ത് ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വെർബ് എടുക്കുക. നമുക്ക് ഏറ്റവും നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരു വെർബ് എടുത്തിട്ട് അതിനെ കുറിച്ചിട്ടുള്ള എല്ലാ സെന്റൻസുകളും, അതായത് പാസ്റ്റിലും ഫ്യൂച്ചറിലും അതുപോലെ കണ്ടിന്യൂസ് ആയിട്ടുള്ളതും അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എടുത്ത വെർബ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള വെർബാണ് വരിക, അതായത് കം അല്ലെ? വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കം എന്നാണ്. അപ്പൊ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ള ഒരു വെർബാണത്. അതിന്റെ പല ടൈപ്പ് ഓഫ് സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് എന്താണ് ഇത് എടുത്തതെന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരുപാട് സബ്സ്ക്രൈബർ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോരോ വെർബ് യൂസ് ചെയ്തിട്ട് പലതരത്തിലുള്ള സെന്റൻസുകൾ പറയാനായിട്ട്, അതായത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വെർബുകൾ. ഓക്കെ, വെർബിന്റെ എല്ലാ ഫോംസുകളും പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം, ഡെയിലി ലൈഫിലുള്ള സെന്റൻസുകൾ പഠിക്കുകയും ചെയ്യാം. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ വ അല്ലെങ്കിൽ വരൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് കം ആണ് യൂസ് ചെയ്യുക. കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് ഫോം. കം here, ഇവിടെ വരൂ അല്ലെങ്കിൽ ഇവിടെ വാ. കം there,
അങ്ങോട്ട് വരൂ അല്ലെങ്കിൽ അവിടെ വാ. ഓക്കെ.
വേഗം വാ. കം സൂൺ, കം സൂൺ, വേഗം വാ. ഓക്കെ, ഇനി അകത്തേക്ക് വരൂ, കം ഇൻസൈഡ്, കം ഇൻസൈഡ്, അകത്തേക്ക് വരൂ അല്ലെങ്കിൽ കം ഇൻ എന്നും പറയാം. ഓക്കെ, നമ്മൾ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ നമ്മൾ മക്കളോടൊക്കെ പറയാറുണ്ട് എന്നോടൊപ്പം വാ അല്ലെ, അതായത് എൻ്റെ കൂടെ വാ എന്നാണ്. കം വിത്ത് മീ, എൻ്റെ കൂടെ വാ അല്ലെങ്കിൽ എന്നോടൊപ്പം വാ. ഓക്കെ, നെക്സ്റ്റ് വീണ്ടും വരൂ. ഇപ്പം നമ്മളൊരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു അക്ഷയയിലോ എന്തെങ്കിലും കാര്യം ശരിയാക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മളോട് വീണ്ടും വീണ്ടും വരൂ എന്ന് പറയാറുണ്ട് അല്ലെ. വേറെ എന്തെങ്കിലും സിറ്റുവേഷനിൽ ഇങ്ങനെ പറയാറുണ്ട്. വീണ്ടും എന്ന് പറയാൻ വേണ്ടിയിട്ട് എഗെയിൻ ആണ്, വരൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് കം, കം എഗെയിൻ. ഓക്കെ, നമ്മൾ ആരെങ്കിലും ക്ഷണിക്കണേ, രാത്രി ഭക്ഷണത്തിന് വാ അല്ലേ, രാത്രി ഭക്ഷണത്തിന് വാ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറയാറുണ്ടല്ലോ. കം ഫോർ ഡിന്നർ, രാത്രി ഭക്ഷണത്തിന് വാ. ഓക്കെ, നെക്സ്റ്റ് വന്നിരിക്കൂ എന്ന് പറയാറുണ്ടല്ലോ. ഇപ്പൊ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് വന്നിരിക്കൂ എന്ന് പറയാറുണ്ട്. ഇവിടെ വന്ന് ഇരിക്കൂ രണ്ട് വേർഡ്സ് അല്ലെങ്കിൽ രണ്ട് സെന്റൻസ് ആണ്. അപ്പം come and sit, come and sit, വന്നിരിക്കൂ. ഓക്കെ, നാളെ നേരത്തെ വാ നമ്മൾ പറയാറുണ്ടല്ലേ, നാളെ നേരത്തെ വാ. ഇവിടൊക്കെ ബേസ് ഫോമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നാളെ നേരത്തെ വാ. Come early tomorrow, come early tomorrow, നാളെ നേരത്തെ വാ. ഓക്കെ, വീട്ടിലേക്ക് വേഗം വാ അല്ലേ, വീട്ടിലേക്ക് വേഗം വാ, വേഗം വരൂ എന്ന് പറയാൻ നമ്മൾ പഠിച്ചു. കം ഹോം സൂൺ, അവിടെ നമ്മൾ ഇടയിലൊരു ഹോമും കൂടി ആഡ് ചെയ്ത് കൊടുത്താല് കം ഹോം സൂൺ, വീട്ടിലേക്ക് വേഗം വാ. ഓക്കെ, നെക്സ്റ്റ് വാ നമുക്ക് പോകാം, വരൂ നമുക്ക് പോകാം എന്ന് പറയാറുണ്ട്. Come let's go, Come let's go. വരൂ നമുക്ക് പോകാം. അപ്പൊ ഇവിടേക്ക് നമ്മൾ ബേസ് ഫോമാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായി പറയാൻ പറ്റുന്ന സെന്റൻസുകളാണ്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം നമുക്ക്. നീ ഞങ്ങളോടൊപ്പം വരുമോ, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ വരുമോ? നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിലും നമ്മൾ ബേസ് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ബേസ് ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്സിലറിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോ നീ ഞങ്ങളുടെ കൂടെ വരുമോ? Will you come with us? Will you come with us? നീ ഞങ്ങളോടൊപ്പം വരണോ, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ വരണോ? ഓക്കെ, ഇപ്പം ഒട്ടും സമയമില്ലാത്ത ഒരാളാണെങ്കിൽ സമയം കിട്ടുമ്പോൾ വാ അല്ലേ, അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ വരൂ എന്ന് പറയാറുണ്ടല്ലോ. Come whenever you are free. Come whenever you are free. സമയം കിട്ടുമ്പോൾ വരൂ. ഓക്കെ, അവൻ ഇന്ന് വന്നില്ല. അവൻ ഇന്ന് വന്നില്ല. ഇവിടെ ഒരു നെഗറ്റീവ് സെന്റൻസ് ആണല്ലേ. He didn't come today. He didn't come today. അവൻ ഇന്ന് വന്നില്ല. ഓക്കെ, എന്റെ സുഹൃത്തുക്കൾ ഇവിടെ പലപ്പോഴും വരും. എന്റെ സുഹൃത്തുക്കൾ ഇവിടെ പലപ്പോഴും വരും. ഇവിടുത്തെ ഫോം ഏതാണ്? അതായത് പലപ്പോഴും എന്ന് പറയുമ്പം അങ്ങനെ ഒരു പതിവ് കാര്യമാണ് അല്ലെ. വല്ലപ്പോഴും വരും, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ വരും എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ ആ ഒരു പതിവ് കാര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സോ നമ്മൾ എങ്ങനെ പറയും? എന്റെ സുഹൃത്തുക്കൾ വല്ലപ്പോഴും ഇവിടെ വരും എന്നാണ്. My friends come here often. My friends come here often. ഇവിടെ നമ്മൾ ബേസ് ഫോം ആണ് യൂസ് ചെയ്തത്, കാരണം ഒരു പതിവ് കാര്യം പറയാനാണ്. My friends come here often. ഇവിടെ my friends എന്ന് പറയുന്നത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് കമ്മിന് നമ്മൾ എസ് ഒന്നും ആഡ് ചെയ്യാതെ ഇട്ടു അല്ലെ. അപ്പൊ my my friends come here often. Okay, ഞാൻ പിന്നീട് വരാം എന്ന് പറയാറുണ്ടല്ലോ. ഇത് വരാനിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പിന്നീട് വരാം. I will come later. I will come later. ഞാൻ പിന്നീട് വരാം. ഓക്കെ, വാ മടിക്കണ്ട നമ്മൾ പറയാറില്ല. ഇപ്പം നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാനേ നമുക്കൊരു മടി, ഒരു ലജ്ജ. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് വാ മടിക്കണ്ട അല്ലെങ്കിൽ ലജ്ജിക്കണ്ട എന്നൊക്കെ പറയാറുണ്ടല്ലോ. വരൂ, come on. Okay, come on, don't be shy. Come on, don't be shy. വരൂ, മടിക്കണ്ട. സമയത്ത് വാ, സമയത്ത്, അതായത് കൃത്യസമയത്ത് വാ എന്ന് പറയാറുണ്ടല്ലോ. Come on time. Come on time. On time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യസമയം അല്ലെങ്കിൽ സമയത്ത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കം ഓൺ ടൈം എന്ന് യൂസ് ചെയ്യുന്നത്. കൃത്യസമയത്ത് വാ അല്ലെങ്കിൽ സമയത്ത് വാ. ഓക്കെ, വേഗം തിരിച്ചു വാ, വേഗം വീട്ടിൽ വാ എന്ന് പറയാൻ നമ്മൾ പഠിച്ചു കം ഹോം സൂൺ. എന്നാൽ വേഗം തിരിച്ചു വാ, കം ബാക്ക് സൂൺ, വേഗം തിരിച്ചു വാ. ഓക്കെ, അവൻ ഇന്നലെ വന്നു. ഇതേതാ ഫോം? കഴിഞ്ഞു പോയ കാര്യം, പാസ്റ്റ് ആണല്ലേ. He came yesterday. He came yesterday. അവൻ ഇന്നലെ വന്നു. അവൾ ഇന്ന് നേരത്തെ വന്നു. കഴിഞ്ഞു പോയ കാര്യം തന്നെയാണ് പറയുന്നത്. സബ്ജക്റ്റ് അവളാണ്, പ്രശ്നമല്ല. പാസ്റ്റിൽ ഒരു പ്രശ്നമല്ല സബ്ജക്റ്റ്. അവൾ ഇന്ന് നേരത്തെ വന്നു. She came early today. She came early today. അവൾ ഇന്ന് നേരത്തെ വന്നു. ഓക്കെ, നെക്സ്റ്റ്, അവർ എൻ്റെ വീട്ടിലേക്ക് വന്നു.
അവർ എൻ്റെ വീട്ടിലേക്ക് വന്നു. കഴിഞ്ഞു പോയ കാര്യമല്ലേ? അവർ എൻ്റെ വീട്ടിലേക്ക് വന്നു എന്നാണ്. They came to my house. They came to my house. അവർ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഓക്കെ, ഞാൻ സ്കൂളിലേക്ക് വൈകിയാണ് വന്നത് അല്ലേ? ഞാൻ സ്കൂളിലേക്ക് വൈകിയാണ് വന്നത്. ഹോംവർക്ക് ചെയ്തോ എന്നൊരാൾ ചോദിക്കുകയാണെങ്കിൽ ആ കുട്ടി പറയാണ് ഞാൻ സ്കൂളിലേക്ക് വൈകിയാണ് വന്നത്. I came to school late. I came to school late. ഞാൻ സ്കൂളിലേക്ക് വൈകിയാണ് വന്നത്. നെക്സ്റ്റ്, ഇവിടെ ആരാ വന്നത് അല്ലെങ്കിൽ ഇവിടെ ആര് വന്നു എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇതും കഴിഞ്ഞു പോയൊരു കാര്യമാണ്. ഇവിടെ ആരാ വന്നത്? Who came here? Who came here? Okay, next, എന്നെ കാണാൻ എൻ്റെ സുഹൃത്ത് വന്നു. എന്നെ കാണാൻ എൻ്റെ സുഹൃത്ത് വന്നു. ഇതും പാസ്റ്റ് ആണ് അല്ലേ? My friend came to meet me. My friend came to meet me. എന്നെ കാണാൻ എൻ്റെ ഫ്രണ്ട് വന്നു. ഓക്കെ, ഇന്നാരും വന്നില്ല പറയാറുണ്ടല്ലോ നമ്മള്. ഇന്നാരും വന്നില്ല എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. No one come today. No one come today. ഇന്നാരും വന്നില്ല. ഓക്കെ, പാർട്ടിക്ക് എല്ലാവരും വന്നു. പാർട്ടിക്ക് എല്ലാവരും വന്നു. Everyone came for the party. Everyone came for the party. എല്ലാവരും പാർട്ടിക്ക് വന്നു. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് പറയാൻ പറ്റുന്നത്, അതായത് കമ്മിന് I N G form use ചെയ്യുമ്പം എന്തായിരിക്കും? ഇപ്പം ഞാൻ വരുന്നു, I am coming. ഞാൻ വരുന്നു. അവൾ വരുന്നു, she is coming അല്ലേ? Is are വരുമ്പോഴാണ് നമ്മള് നമ്മൾ വെർബ് I N G ഫോമിലായി മാറുന്നത്. She is coming. I am coming അല്ലേ? ഞാൻ വരുന്നു, അവൾ വരുന്നു. ഓക്കെ, ഞാനിപ്പോൾ വരുന്നുണ്ട്. ഞാനിപ്പോൾ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. I am coming now. I am coming now. ഞാനിപ്പോൾ വരുന്നുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ വരുന്നുണ്ട്, എന്താ വന്നുകൊണ്ടിരിക്കുകയാണ്. I am coming now. Next ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നീ വരുന്നുണ്ടോ അല്ലെങ്കിൽ നീ വരികയാണോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. നീ എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ സബ്ജക്റ്റിന്റെ കൂടെ ആറാണ്. Are you coming? നീ വരുന്നുണ്ടോ അല്ലെങ്കിൽ നീ വരികയാണോ? അപ്പോ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഒരുപാട് സെന്റൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റൂട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത വീഡിയോ നമ്മുടെ ഡെയിലി ലൈഫിൽ എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുള്ളത് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ന് ബസ് വേഗം വന്നു. ഇന്ന് ബസ് വേഗം വന്നു എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി നാളെ ഏത് വെർബ് യൂസ് ചെയ്താണ് നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ചലഞ്ചിൽ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നും കൂടി നിങ്ങൾ പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ പറ്റുന്നവർക്ക് ഏത് തരത്തിലുള്ള വെർബാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.